സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അഭിമാന പദ്ധതിയായ പുനർഗേഹം പദ്ധതി പാതിവഴിയിൽ നിലച്ചു. ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ മത്സ്യത്തൊഴിലാളികൾക്കായി ഒരുക്കുന്ന ഫ്ളാറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കരാറുകാരൻ നിർത്തിവച്ചിരിക്കുന്നത്.
ഹരിപ്പാട് മുട്ടത്ത് ജ്യോതിസിൽ പ്രദീപ് എന്ന കരാറുകാരനാണ് ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്കായി പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോട്ടപ്പള്ളി മണ്ണുംപുറം കോളനിയിൽ നിർമ്മിക്കുന്ന ഫ്ളാറ്റിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് പണം ലഭിക്കാത്തതിനെ തുടർന്ന് കരാറുകാരൻ നിർത്തിവെച്ചിരിക്കുന്നത്. തീരദേശത്ത് അൻപത് മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന തീരദേശവാസികളെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് തോട്ടപ്പള്ളി മണ്ണുംപുറം കോളനിയിൽ മൂന്ന് ദശാംശം നാല് ഒമ്പത് ഏക്കറിൽ ഫ്ളാറ്റ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. അമ്പലപ്പുഴ, പുറക്കാട്, തോട്ടപ്പള്ളി പ്രദേശങ്ങളിലെ ഇരുന്നൂറ്റിനാല് കുടുംബങ്ങളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരധിവസിപ്പിക്കാനായിരുന്നു സർക്കാർ തീരുമാനം. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തൊന്നിന് പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. പത്ത് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. പതിനാല് കോടി രൂപയാണ് പദ്ധതി ചിലവ്. ഫ്ളാറ്റ് നിർമ്മാണത്തിനായി ചെലവഴിച്ച രണ്ട് കോടിയിലധികം രൂപ തനിക്കിനിയും ലഭിക്കാനുണ്ടെന്ന് കരാറുകാരൻ പറയുന്നു.
നബാർഡിൻ്റെ ഫണ്ട് കിട്ടിയിട്ട് പോലും ഗവൺമെൻറ് ആ ഫണ്ട് എടുത്തിട്ട് ദുർവിനിയോഗം ചെയ്യുവാണ്. നമുക്ക് സമയത്ത് പൈസ തരുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ഒരു കോൺട്രാക്ടർ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? നമ്മൾ ബാങ്കിൽ നമുക്ക് പൈസ പലിശ അടക്കേണ്ടത് തന്നെ അഞ്ച് ആറ് ലക്ഷം രൂപ ഒരു മാസം പലിശ തന്നെ ബാങ്കിൽ അടക്കണം. നമുക്കിങ്ങനെ പോയെങ്കിൽ ആത്മഹത്യയുടെ വക്കിലേക്ക് ഇത് എത്തത്തുള്ളൂ. ഇപ്പം ഞാൻ എന്തെങ്കിലും എനിക്ക് സംഭവിച്ചാൽ ഈ ഞാൻ ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ മൊത്തത്തിൽ ഇതിന് ഉത്തരവാദികളായിരിക്കും.
ടൈൽ പാകലും ഒന്നാം ഘട്ട പെയിന്റിങ്ങും മാത്രമാണ് ഇനി ഫ്ളാറ്റിൽ പൂർത്തിയാകാനുള്ളത്. സർക്കാരിന്റെ ഒരു സ്വപ്ന പദ്ധതി കൂടി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇവിടെ വഴിയിലായിരിക്കുകയാണ്. Amrita News, Alappuzha.